നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു video യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ video യിൽ നമുക്ക് ജിമ്മിൽ പോകുന്നവരോ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സിനോ അല്ലെങ്കിൽ ഹെവി എക്സസൈസസ് ഫോളോ ചെയ്യുന്നവർക്കോ അതേപോലെ തന്നെ ബോഡി ബിൽഡിംഗ് വർക്കൗട്ട്സിൻ്റെ കൂടെ പ്രോട്ടീൻ പോലത്തെ മസിൽ ഗെയിനിങ് ആയിട്ടുള്ള പ്രോട്ടീൻ പൗഡേഴ്സൊക്കെ കഴിക്കുന്ന ആൾക്കാരും തീർച്ചയായിട്ടും ഏതൊക്കെ ലാബ് ടെസ്റ്റ് അല്ലെങ്കിൽ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഈ ഒരു ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ബോഡി ബിൽഡിങ്ങിലോട്ടോ അല്ലെങ്കിൽ ഹെവി എക്സസൈസിലോട്ടോ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നതിലോട്ടോ കടക്കാൻ എന്നുള്ളത് ഈ video യിൽ ഞാൻ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ആൾക്കാരെ മിക്കവാറും പേര് അത്ര ഇപ്പോൾ ഡയറ്റിൽ നമ്മൾ ഹെൽത്തി അല്ല, എക്സസൈസ് അങ്ങനെ ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കവാറും കുറേയൊക്കെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും കിഡ്നിക്കോ അല്ലെങ്കിൽ ലിവറിനോ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അതിൻ്റെ കൂടെ ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുകയും അല്ലെങ്കിൽ ഹെവി വർക്കൗട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ വരാൻ പോകുന്ന തകരാറുകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ്. ഇത് കണ്ടിട്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരമാർഗം തേടിക്കൊണ്ട് തന്നെ നമുക്ക് ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുകയോ അല്ലെങ്കിൽ വർക്കൗട്ട്സ് ചെയ്യുകയോ ബോഡി ബിൽഡിങ്, മസിൽ ഗെയിനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പം ആദ്യത്തെ കോമൺ ടെസ്റ്റ് എന്ന കോമൺ ടെസ്റ്റുകളാണ് ഞാനിവിടെ പറയുന്നത്. ഓരോ പേഴ്സൺ അനുസരിച്ച് ഇത് മാറും. നിങ്ങൾക്ക് വേറെ ഒരു കുഴപ്പവുമില്ല, ഒരു മെഡിസിനും എടുക്കുന്നില്ല, വെയിറ്റും ഹൈറ്റും ഒക്കെ കറക്റ്റ് ഒക്കെ ആണെങ്കിൽ ഈ ടെസ്റ്റുകൾ ചെയ്താൽ മതി. അല്ല എന്തെങ്കിലും അണ്ടർലൈങ് മെറ്റബോളിക് ഡിസോർഡേഴ്സോ ഡിസീസസോ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ലൈക്ക് നമുക്കൊരു പ്രമേഹമോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൈറ്റിനും വെയിറ്റിനും അല്ലെങ്കിൽ കണ്ടീഷനും അനുസരിച്ചിട്ട് വേറെ ചില ബോഡി എന്താ ബ്ലഡ് ടെസ്റ്റുകളും ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കും എന്ന് മാത്രം കോമൺ ആയിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ ഈ video യിൽ പറയുന്നുണ്ട്. ആദ്യമേ തന്നെ നമ്മുടെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് മെയിനായിട്ടും ചെയ്യണം. അതായത് എന്തെങ്കിലും നമുക്ക് ലിവറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഫാറ്റി ലിവർ ഉണ്ടോ, അല്ലെങ്കിൽ ബിലിറൂബിൻ കൂടുതലോ S G P T S G O T ഒക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ലിവർ ഫങ്ഷൻ ടെസ്റ്റ് കൂടുതലായിട്ട് ചെയ്യണം. കിഡ്നി ഫങ്ഷൻ ടെസ്റ്റും എന്തായിട്ടും ചെയ്യണം. അതിൻ്റെ അകത്തെ ക്രിയാറ്റിനിൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണത്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ബ്ലഡ് കൗണ്ട്, അതായത് അതിൻ്റെ അകത്ത് കുറേ ടെസ്റ്റുകൾ വരും, ബ്ലഡിൻ്റെ കൗണ്ടുകൾ കുറേ ടെസ്റ്റ് വരും. അതിൻ്റെ അകത്താണ് നമ്മുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും നമ്മുടെ അലർജിയുടെ കൗണ്ട്സും ഒക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അത് നമുക്ക് ചെയ്യാം. അതുപോലെ സി എം പി ഫോർട്ടീൻ എന്ന് പറഞ്ഞിട്ട് ഒരു കോംപ്രിഹെൻസീവ് മെറ്റാബോളിക് പാനൽ എന്ന് പറയുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അതൊരു ഈ പറഞ്ഞ പോലെ ഒരു ബ്ലഡ് ടെസ്റ്റ് തന്നെയാണ്. ഡിഫറെൻറ്റ് ഇപ്പം മിനറൽസ് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാകും. ഒരു പതിനാല് ടെസ്റ്റ് അടങ്ങുന്നതാണ്. ബ്ലഡിലുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് എന്തെങ്കിലും ഇപ്പം നമുക്കിപ്പം ഗ്ലൂക്കോസ് ആയിക്കോട്ടെ, സോഡിയം ആയിക്കോട്ടെ, പ്രോട്ടീൻ കണ്ടന്റ് ആയിക്കോട്ടെ, ടോട്ടൽ പ്രോട്ടീനോ ആൽബുമിൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഈ ഒരു കംപ്ലീറ്റ് എന്താ comprehensive metabolic panel test. C M P fourteen എന്ന് പറഞ്ഞിട്ട് എഴുതുമ്പോൾ അതിനകത്തൊരു പതിനാല് തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ബ്ലഡിൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്കിപ്പം അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് ഹോർമോണൽ ടെസ്റ്റുകൾ ഒന്ന് പെർഫോം ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം അതിൽ ആദ്യത്തെ തന്നെ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് ആണ്. കാരണം ഈ പറഞ്ഞ പോലെ പ്രോട്ടീൻ പൗഡേഴ്സ് ഒക്കെ എടുക്കുമ്പോൾ തൈറോയ്ഡ് നമുക്ക് കൂടുതൽ നിന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺസ് ഒക്കെ കൂടുതലോ കുറഞ്ഞോ ഒക്കെ നിന്നിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബോഡി ബിൽഡിങ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ, സിമ്പിൾ ഒരു എക്സസൈസിലേക്കല്ല, ബോഡി ബിൽഡിങ്ങിലേക്ക് പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീപ്രൊഡക്റ്റീവ് ഹോർമോൺസിൻ്റെ ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഹോർമോൺസിൻ്റെ ടെസ്റ്റേഴ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു doctor അല്ലെങ്കിൽ നമുക്ക് കമൻറ്റ് സെഷനിലൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ടെസ്റ്റ്, ആ റീപ്രൊഡക്റ്റീവ് ഹോർമോൺസിൻ്റെ ടെസ്റ്റ് ഏതാണെന്ന് പറഞ്ഞു തരാൻ വേണ്ടി സാധിക്കും. അപ്പം ഇത്രയുമാണ് കോമൺ ടെസ്റ്റുകൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്യുന്നതിന് മുമ്പ്. ആ ഒരു കോംപ്രിഹെൻസീവ് മെറ്റാബോളിക് പാനൽ എന്ന് പറഞ്ഞ ടെസ്റ്റ് നിർബന്ധമാണ്. കാരണം അതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്, മിനറൽസ് കറക്റ്റ് ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഇതിൻ്റെ കൂടെ വിറ്റമിൻ ഡിയും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. കാരണം എല്ലുകൾക്ക് നമ്മൾ വിറ്റമിൻ ഡിയുടെ സപ്ലിമെൻ്റ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ബാക്കി കാൽഷ്യവും അയണും ഒക്കെ കറക്റ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ ഇരിക്കുകയുള്ളൂ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ആയാലും അതിൻ്റെ ഒരു അവൈലബിലിറ്റി, ബയോ അവൈലബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്നതിൻ്റെ കപ്പാസിറ്റി ഒക്കെ ഇതിനനുസരിച്ചിരിക്കും. അതുകൊണ്ട് വിറ്റമിൻ ഡിയും കൂടെ നമ്മൾ നോക്കി വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.